എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തനി നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാടൻ വെജിറ്റബിൾ വെച്ച് നമുക്ക് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെജിറ്റബിൾ, ഇതിനെ നമ്മുടെ നാട്ടിൽ പൊട്ടിക്കാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ അരുകൊക്കെ ചെത്തി മാറ്റി നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതേ വലുപ്പത്തിൽ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പരിപ്പ് എടുത്തേക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പരിപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത പരിപ്പ് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഒരാവശ്യത്തിന് ഇടുമ്പം കുറച്ച് കൂടിപ്പോയി. ഇനി ഏതായാലും ഇത് നനച്ച് പോയി കേട്ടോ. ഇത് നമുക്കിനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇത് വേവേണ്ട വെള്ളമൊഴിച്ച് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ എടുത്ത് വെച്ച വെജിറ്റബിൾസും പിന്നെ അതിനോടൊപ്പം തക്കാളി, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് നാല് സ്പൂണ് തേങ്ങ മതി കേട്ടോ, അധികം വേണ്ട. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നിറത്തിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്ത് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച വെജിറ്റബിൾസ്, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒരാവി തട്ടിയാൽ വേവുന്നതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് ഇത് ഇത് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിക്കാവശ്യമായ വെള്ളം എടുത്ത് നമുക്ക് കറി കലക്കി വെക്കാം കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറി നന്നായി വെന്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തയ്യാറായി കേട്ടോ. കഷ്ണങ്ങളൊന്നും വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുക്കറിൽ വെച്ചാൽ ഈ കഷ്ണങ്ങൾ ഒന്നിച്ചിട്ടാൽ ഇത് പരിപ്പിനൊപ്പം ഇതും കൂടി വെന്ത് പോവും. ഇനി നമുക്ക് കറിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.